Hello guys, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് നമുക്കൊരു കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉള്ളൊരു വ്ളോഗാട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് എനിക്ക് ട്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതാ വേഗം പോയിട്ട് റെഡി ആയിട്ടുണ്ട്. റെഡി ആവുന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം പെട്ടെന്നാണ് ഞാൻ ഡേ ഇൻ my life എടുക്കാന്നുള്ളൊരു mind എനിക്ക് വന്നത്. അങ്ങനെ പിന്നെ ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് തലേന്നൊക്കത്തെ കുറച്ച് മന്തി ഉണ്ടായിരുന്നു. അങ്ങനെ അതും മയോണീസും സോസൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. തലേ ദിവസത്തെ മന്തിയോ ബിരിയാണിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസം രാവിലെ അതന്നെ ആയിരിക്കാം എല്ലാവരും കഴിക്കല്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ട്യൂഷന് വേണ്ടി പോവാണ്. അപ്പോൾ ദാ ഇപ്പച്ചാണ് ഞാൻ ട്യൂഷൻ ആക്കി തരുന്നത്. അങ്ങനെ പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ട്യൂഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഇന്നൊരു കല്യാണം ഉണ്ടെന്ന്. അങ്ങനെ പിന്നെ ദാ നേരെ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് നമ്മളെല്ലാവരും കൂടി റെഡി ആയിട്ട് അപ്പോൾ കല്യാണത്തിന് പോവാണ്. അപ്പോൾ ഓഡിറ്റോറിയം നമ്മളിവിടെ തൊട്ടടുത്തുള്ളൊരു ഓഡിറ്റോറിയം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് നടക്കാനേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങളിപ്പോൾ നടന്ന് പോവാണ്. അപ്പോൾ ഉമ്മച്ചി ഇപ്പച്ചും ബൈക്കുമ്പോഴാണ് വരുന്നത്. ഞാനും അനിയത്തും ഇങ്ങനെ നടന്ന് പോവായിരുന്നു. ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണത്തിലെത്താൻ നല്ലപോലെ നേരം വൈകി. അതുകൊണ്ട് നമ്മളിത് വേഗം പോവാണ് അങ്ങോട്ട്. അങ്ങനെ നമ്മളിത് ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഓഡിറ്റോറിയം, മഹർ പ്ലാസ ഓഡിറ്റോറിയമാണ്. ഞാൻ ഫുഡ് കഴിക്കണ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഇതാ നേരെ ഹാൾക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളവിടെ കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ആ ഒരു ഓഡിറ്റോറിയം ഗേറ്റിൻ്റെ അവിടെ ആയിട്ട് ഒരു ഐസ്ക്രീമിൻ്റെ ആൾ നിൽക്കുന്നത്. അത് കണ്ടപ്പോൾ ഓൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്കും അനിയനും അനിയത്തിക്കും ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു മാംഗോ അതുപോലെ തന്നെ വാനില കൂടി മിക്സ് ആയിട്ടാണ് ഞങ്ങൾ വാങ്ങിച്ചത്. വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു ഐസ്ക്രീം വെച്ചപ്പോൾ നമ്മളെന്തായാലും കൂളായിട്ടുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോവാണ്. പോകുമ്പോഴത് ഞാനും അനിയനും കൂടിയാണ് നടന്നു പോണത്. വീട്ടിലെത്തിയതിനു ശേഷം എല്ലാവരും കൂടി കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും ഭയങ്കര ചൂടായപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ലൈം അടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പച്ചാണ് നമുക്ക് ലൈം അടിച്ച് തരുന്നത്. ഈ ചൂട് സമയത്ത് നല്ല തണുത്തൊരു ഗ്ലാസ് ലൈം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെ എനിക്ക് നല്ല സുഖം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് കാണിക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മളിതാ ജസ്റ്റ് ഒന്ന് പുറത്ത് വരെ പോകാനുള്ള ഒരു പ്ലാൻ ഇട്ട്, കാരണം നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളിതാ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്നും പോണ പോലെ തന്നെ ഞാനും അനിയനും കൂടി ബസ്സിനാണ് ഇന്ന് പോണത്. എന്തായാലും ഞങ്ങൾ രണ്ടാളും കൂടി ആദ്യം ഇറങ്ങിയിട്ടുണ്ട്. ഓര് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓര് ഇറങ്ങും, കാരണം ഒരു ബൈക്കിലല്ലേ വരുന്നത്. അപ്പോൾ ഓര് പെട്ടെന്ന് എത്തും. എന്തായാലും ബസ് എത്തണമെങ്കിൽ കുറച്ച് ലേറ്റ് ആവും. അങ്ങനെ പിന്നെ ഞങ്ങളിതാ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് ബസ് ഇങ്ങനെ വരുന്ന കാത്തിരിക്കുകയായിരുന്നു. കാരണം ഞങ്ങൾക്ക് ബസ്സിൻ്റെ ടൈമൊന്നും കറക്റ്റ് അറിയില്ല. അങ്ങനെ എന്തായാലും ബസ്സിൽ കയറി നമ്മൾ പിന്നെ സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഭയങ്കര തിരക്കുണ്ടായിരുന്നു ബസ്സിലൊക്കെ. ബസ്സിലും നല്ല സ്റ്റാൻഡിലും ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ എന്തായാലും നമ്മളിതാ ഒരു ഫാൻസി ഷോപ്പിൽ കയറിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നാണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ പുറത്ത് വന്നപ്പോഴാണ് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു അവൽ മിൽക്കിൻ്റെ ഷോപ്പ് കണ്ടത്. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാവർക്കും അവിടെ കയറണം. അവസാനം നമ്മൾ ഇപ്പച്ചോട് ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് ഇപ്പച്ചും സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അവൽ മിൽക്ക് കുടിക്കാൻ പോയ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ പോയിട്ട് കണ്ടു നോക്കാം. അടുത്തത് പിന്നെ ഞങ്ങൾക്ക് എന്ത് ഓർഡർ ചെയ്യണമെന്നായിരുന്നു. അവസാനം ഞങ്ങൾ കുറച്ച് സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾ ഫസ്റ്റ് എന്താ ഈ ഒരു 3 പിസ്തയുടെ അവൽ മിൽക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു സ്ട്രോബെറീൻ്റെ കിഡ്സിനുള്ള അനിയത്തിക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ്.
അവൾ ഓർഡർ ചെയ്ത ഒരു കുട കണ്ടിട്ടാണ്.
ഈ ഒരു 3 പിസ്തയുടെ അവൽ മിൽക്കില്ലേ, അത് എനിക്കും ഉമ്മച്ചിക്കും ഉപ്പച്ചിക്കാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ പിന്നെ അനിയത്തി അത് അവളുടെ അവൽ മിൽക്ക് കുടിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അത് അവളതിലത്തെ കുടയൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവൾ കഴിച്ചു നോക്കി. എന്തായാലും അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അനിയന് പിന്നെ ദാ ഈ ഒരു അവൽ മിൽക്കിൻ്റെ ഐറ്റംസ് ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. അവൻ ഓർഡർ ചെയ്ത ഈ ഒരു ഫ്രൈസാണ്. ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി പിടിക്കാന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫ്രൈസാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. മസാല ഫ്രൈസ് അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര് വരുന്നത്.
അപ്പോൾ
ഫസ്റ്റ് തന്നെ ഓൺ ചെയ്ത് ഞാനായിട്ട് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ അവരുടെ സ്പെഷ്യൽ മയോണൈസിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിച്ചപ്പോൾ സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
ഈ ഒരു ഫ്രൈസ് മാത്രം
കഴിച്ചിരുന്നാൽ പോരല്ലോ, എൻ്റെ അവൽ മിൽക്കിന് അതൊരു ടേസ്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ പിന്നെ ഞാനത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എനിക്കാണെങ്കിൽ ഈ ഒരു അവൽ മിൽക്ക് മിക്സ് ചെയ്യാൻ കുറച്ച് പണിയാണ്, കാരണം ഐസ്ക്രീം മുകളിലുണ്ടല്ലോ.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഐസ്ക്രീം എടുത്താണ് കഴിച്ചത്. എന്തായാലും സംഭവം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഈ ഒരു അവൽ മിൽക്കിൽ നല്ല പോലെ തന്നെ കാഷ്നട്ട്സിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ കൂടുതലായിരുന്നു.
അതൊക്കെ മിക്സ് ചെയ്ത് കഴിച്ച് നോക്കുമ്പോൾ നല്ല പോലെ കടിക്കാനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു.
അനിയൻ പിന്നെ നമ്മുടെ ഫ്രൈസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനക്ക് എന്തായാലും സംഭവം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്.
അങ്ങനെ നമ്മളെല്ലാതും കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ബസ് കാത്തിക്കാണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ മഴ ചെറുതായിട്ടൊന്ന് പെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ മഴ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ബസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിതാ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെത്തിയപ്പോൾ തന്നെ ഏകദേശം ഇരുട്ടൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മളിന്നത്തെ ഒരു കുട്ടി day in my life vlog എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തൊട്ടടുത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ.
എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
കൂടുതൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്തോളി. അപ്പോൾ bye and thanks for watching.